അതായത് അമ്യൂസ്മെൻറ്റ് പാർക്കിൽ ജോലി ചെയ്ത് മുൻപരിചയമുള്ള ഒരാളെയും കിട്ടാനില്ല. എല്ലാവരെയും സീറോ എന്ന് സ്റ്റാർട്ട് ചെയ്ത് ട്രെയിനിങ് കൊടുത്തിട്ട് വേണം.
ഈ കഥയിൽ ജീവിത വിജയത്തിന്റെ ഗുണപാഠമുണ്ട്.
കുറച്ച് പേരെങ്കിലും ഒരു നെഗറ്റീവ് ചിന്താഗതിയുള്ളവർ കുറ്റം കണ്ടുപിടിക്കാനും അല്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നമുണ്ടാക്കാനും കുത്തിത്തിരിപ്പുണ്ടാക്കാനും പ്ലാനിട്ടിട്ട് ഒരു തർക്കം തുടങ്ങി.
80കളിലെ കേരളത്തിന്റെ സാമൂഹിക സാഹചര്യങ്ങളിൽ നിന്ന് ഇന്ത്യ അറിയുന്ന ഒരു ബ്രാൻഡ് വളർത്തിയെടുത്തതിന്റെ നേർചിത്രങ്ങളുണ്ട്.
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിൽ അവിടെ പണി നടന്നിരുന്നപ്പോൾ ഉണ്ടായിരുന്ന നിർമ്മാണ തൊഴിലാളികളെ സംഘടിപ്പിച്ചിട്ട് ഇവരിവിടെ 2 വർഷത്തോളമായിട്ട് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരുന്നവരാണ്. അവർക്കിതാ ഒരു സുപ്രഭാതത്തിലെ ജോലി നഷ്ടപ്പെടുകയാണ്. അവരെ ഈ അമ്യൂസ്മെൻറ്റ് പാർക്കിലെ ജോലിക്ക് വയ്ക്കണമെന്ന് പറഞ്ഞിട്ട് ചെറിയൊരു സമരം ഉണ്ടായി അവിടെ.
കഠിന പ്രയത്നത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും നൊമ്പരവും അഭിമാനവുമുണ്ട്.
ബിസ്ക്കറ്റില്ല എന്ന് മനസ്സിലാക്കിയ ആന പെട്ടെന്ന് പാപ്പാനടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു അത്രേ. പെട്ടെന്ന് ഈ കുട്ടിയെ കൈപിടിച്ച് തുമ്പിക്കൈ കൊണ്ട് വലിച്ച് താഴെ ഇട്ടിട്ട് ചവിട്ടാനായിട്ട് കാല് ഉയർത്തി.
കൊച്ചൗസേപ്പ് Chittilapilly തന്റെ ജീവിതം പറയുകയാണ്.
ഇന്ന് കാണുന്ന ഞാനും ഒരു 30 വർഷം മുമ്പുള്ള ഞാനും തമ്മിൽ വളരെ വ്യത്യാസമുണ്ടായിരുന്നു.
ഇതിൽ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു പൗരന്റെ ചിന്താശകലങ്ങളുണ്ട്.
ഇലക്ട്രിസിറ്റി മിനിസ്റ്റർ പറയുന്നു, അടുത്ത വർഷം മുതൽ പവർ കട്ട് ഉണ്ടാവില്ല, വോൾട്ടേജ് ക്ഷാമം ഉണ്ടാവില്ല, വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ ഉണ്ടാവില്ല.
മനുഷ്യത്വത്തിന്റെ പുതുവഴിയിലെ മാതൃകകളുണ്ട്.
കാരണം അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് പണമല്ല പ്രധാനം.
Charithram Enniloode തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-ന്.